IQ Plus Interior and Electronics.
ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ ബ്ലഡ് ബാങ്ക് പൂർണ്ണ തോതിൽ പ്രവർത്തനം തുടങ്ങി. കെ പ്രേംകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നുള്ള 73.51 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ബ്ലഡ് ബാങ്ക് സജ്ജമാക്കിയത്.
വകുപ്പ് മന്ത്രിക്കും മുഖ്യമന്ത്രിക്കുമൊക്കെ നിവേദനം കൊടുത്താണ് ആ സംഖ്യ നമുക്ക് തിരികെ ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ചുരുക്കി പറഞ്ഞാൽ ഏതാണ്ട് ഒരു 5 വർഷത്തെ തുടർച്ചയായ ശ്രമത്തിന്റെ ഫലം കൂടിയാണ് ഇന്ന് താലൂക്ക് ആശുപത്രിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ ബ്ലഡ് ബാങ്ക് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. ബ്ലഡ് ബാങ്കിന് വേണ്ടി പിന്നീട് ഞാൻ എംഎൽഎ ആയതിനു ശേഷം 23,51,000 രൂപ കൂടി ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനത്തിനായിട്ട് നീക്കിവെക്കുകയുണ്ടായി. ആ സംഖ്യയെല്ലാം നീക്കിവെച്ച്, നമുക്കറിയാം, ഇത് മറ്റേതെങ്കിലും ഒരു കെട്ടിടം ആരംഭിക്കുന്നത് പോലെ നമുക്ക് ആരംഭിക്കാൻ കഴിയുന്നതല്ല. അത് തുടങ്ങണമെങ്കിൽ, അതിന് അനുമതി ലഭിക്കണമെങ്കിൽ ദേശീയ തലത്തിൽ ഉൾപ്പെടെയുള്ള ടീം വന്ന് പരിശോധിച്ച്, അവർ കണ്ടെത്തിയ ന്യൂനതകളെല്ലാം പരിഹരിച്ച്, ഈ ലാബ്, അതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ, ബ്ലഡ് ബാങ്കിന്റെ എല്ലാ നിലയിലുള്ള കൃത്യമായിട്ടുള്ള സൂക്ഷ്മമായ കടമകൾ പൂർത്തീകരിച്ചു എന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമാണ് നമുക്കതിന് ലൈസൻസ് ലഭിക്കുന്നത്.
നിലവിൽ ചികിത്സയിലുള്ള രോഗികൾക്ക് രക്തം ആവശ്യം വരുമ്പോൾ സ്വകാര്യ ആശുപത്രികളെയോ ജില്ലാ ആശുപത്രിയെയോ ആശ്രയിക്കേണ്ട സാഹചര്യമായിരുന്നു. ഒറ്റപ്പാലത്ത് ബ്ലഡ് ബാങ്ക് തുടങ്ങിയതോടെ ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയ്ക്ക് ആകെ പ്രയോജനകരമാണ്. രക്തദാന ക്യാമ്പുകൾ നടത്തുന്നതിനുള്ള അനുമതിയുമുണ്ട്. ശസ്ത്രക്രിയകൾ വേഗത്തിലാക്കാനും ബ്ലഡ് ബാങ്ക് പ്രയോജനകരമാകും. രക്തത്തോടൊപ്പം രക്തഘടകങ്ങളായ പ്ലേറ്റ്ലെറ്റ്, പ്ലാസ്മ എന്നിവ സൂക്ഷിക്കുന്നതിനും സൗകര്യവുമുണ്ട്. നഗരസഭാ അധ്യക്ഷ കെ ജാനകിദേവി അധ്യക്ഷയായി. നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ അബ്ദുൾ നാസർ, കൗൺസിലർമാരായ പി കല്യാണി, സി സജിത്ത്, ആശുപത്രി സൂപ്രണ്ട് എം എസ് പത്മനാഭൻ, ജില്ലാ മെഡിക്കൽ ഓഫീസർ ടി വി റോഷ് എന്നിവർ പ്രസംഗിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.